വഴിക്കടവ് മേലെ വലിയൊരു അപകടം ഒഴിവായിട്ടോ പടച്ചോനെ. ആ ഈ ബസ്, ഞങ്ങൾ ബസ് യാത്ര ചെയ്താണ്. ബസ് കൂടുതലും ഇങ്ങനെ താഴെ ഇറങ്ങി വരികയാണ്. ഇതോ കാണാ ആ ലോറി ഉണ്ട്, ലോറി ഓവർടേക്ക് വേറെ വണ്ടി കയറിങ്ങാണ്ട് അടിച്ചു. ഈ ബസ്സിൻ്റെ ഇവിടെ അടിച്ചത്. അതിൽ ബസ് ചവിട്ടിയിട്ട് ചവിട്ടിയിട്ട് ഈ മരത്തിൻ്റെ അവിടെ നിന്നിട്ട് നിന്നത് അവിടെയാണ് താഴെ അവിടെ വന്ന് ചാരി നിന്ന് ആ ബസ് ബ്രേക്ക് അടിച്ച് കിട്ടിയില്ല. പക്ഷെ ബസ് ഇവിടെ വന്നിട്ടാണ് നിന്ന്. ഇതെങ്ങനെ ഇതിങ്ങനെ കിട്ടിയില്ല, ഇത് താഴത്ത് പോയിട്ടുണ്ടാവും. കണ്ടോ, ബസ് ഇവിടെ വന്ന് നിന്ന് ബസ് അടിച്ച് കണ്ടില്ലേ. അവിടെ ബ്രേക്ക് ഇട്ടത് ബ്രേക്ക് ഇട്ടത് ബസ് ഇങ്ങനെ വന്ന് ഇവിടെ നിന്ന് ഈ ഇതുണ്ടായതുകൊണ്ട് അല്ലെങ്കിൽ ആ മരം അടിച്ചിരുന്നു. മരം അടിച്ച് താഴത്തേക്ക് ഒരു കൊക്കയാണ്, ആ കൊക്കയ്ക്ക് ബസ് ബസ് പോയിട്ടുണ്ടാവും. അപ്പോൾ വലിയൊരു അപകടം അത് ഒഴിവായത്. അപ്പോൾ പടച്ചോൻ കാത്തു. ഞങ്ങൾക്കാകെ ബേജാറായത്. ഞങ്ങളിത് ബസ് യാത്രക്കാരാണ്. ഞാൻ മലപ്പുറത്തേക്ക് പോകാൻ വേണ്ടി ബസ്സിൽ യാത്ര ചെയ്തതാണ് ഗൂഡല്ലൂരിൽ നിന്ന്. ഇവിടുന്ന് ഇറക്കാണ്, നാട് കടന്ന് വരുന്ന റോഡാണ് വഴിക്കടവ്. ഇത് വഴിക്കടവ് എത്താൻ ഞങ്ങൾ താഴെ ചെക്ക് പോസ്റ്റിൻ്റെ അടുത്താണ്. വലിയൊരു അപകടം. ഈ വണ്ടിയാണ് അടിച്ചത്. റോങ് സൈഡ് കയറിങ്ങാണ്ട് ഓവർടേക്ക് ചെയ്തപ്പോൾ ബാക്ക് അടിച്ചു. ഇവിടെ ആളുകളൊക്കെ ഇവിടെ അങ്ങനെ നിൽക്കുകയാണ്. വലിയൊരു അപകടം ഒഴിവായി. ഇപ്പോൾ നമ്മളെ പേടി മാറിയില്ല. ബസ്സിലെ യാത്രക്കാരും ഒക്കെ ബേജാറായിരിക്കുകയാണ്.